Rajeev Chandrasekhar live connected ആണ്, വേഗം എടുത്തോ.
ഇല്ല, ഇത് ഒരു 21 വയസ്സായ ഒരു ചെറുപ്പക്കാരന്റെ ഒരു കൊലപാതകമാണ്. ഈ നാട്ടിൽ ഇന്നും ഇത് നടക്കുന്നുണ്ട്. ഇതൊരു ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പ്ലാൻഡ് അറ്റാക്ക് ആയിരുന്നു.
ചേട്ടാ പറഞ്ഞോ. ഞാൻ മോർച്ചറിയുടെ ഫ്രണ്ടിൽ ബൈറ്റ് എടുക്കുക.
ഇതിന്റെ പിന്നിൽ ആരുടെ ഒരു ഗൂഢാലോചന ആയിരുന്നോ, ഒരു കോൺസ്പിറസി, എന്തിന്റെ കോൺസ്പിറസി, ആരുടെ കോൺസ്പിറസി ആണെന്ന് എനിക്കറിയില്ല.
ഞാൻ ടെക്സ്റ്റ് ചെയ്യാം, ടെക്സ്റ്റ് ചെയ്യാം.
പക്ഷേ ഇവിടുത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഹോം മിനിസ്റ്ററായ മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത് ഒരു നിവേദനം, ഒരു ഇമ്പാർഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കണം. ഈ 21 വയസ്സായ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ ഫുൾ ഫ്യൂച്ചർ മുമ്പിലുണ്ടാകുമ്പോൾ ആരാണ് അദ്ദേഹത്തിനെ കൊന്നത്, അതൊരു ഇമ്പാർഷ്യൽ ഒരു സ്പീഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തണം എന്നാണ് ഞങ്ങൾ എല്ലാവരുടെയും ഒരു അഭ്യർത്ഥന. ഇത് മുഖ്യമന്ത്രിന്റെയും മുഖ്യമന്ത്രി ആയ ഹോം മിനിസ്റ്ററിന്റെയും ഒരു കടമയാണ്. ഈ നാട്ടിൽ ഇങ്ങനെ ചെറുപ്പക്കാരെ കൊല്ലുന്ന ഒരു പ്രാക്ടീസ് എന്താണ് ഇപ്പോഴും നടക്കുന്നത്? അത് കോളേജിൽ പോയാലും വീട്ടിൽ വരുമ്പോഴും ഇത് നടക്കുന്നൊരു ഇതല്ലേ നമ്മൾ കാണുന്നത്. അത് നമുക്കത് അതിനൊരു ഫുൾ സ്റ്റോപ്പ് കൊണ്ടുവരണം. പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. ചെയ്യുന്ന ആൾക്കാരെല്ലാം പിടിച്ച് നല്ല ജയിൽ സെന്റൻസും പ്രോസിക്യൂട്ടർ ജയിൽ സെന്റൻസ് കൊടുക്കണം. ഇതൊരു ലോ അബൈഡിങ് കേരള സ്റ്റേറ്റ്, വികസിത കേരളം വേണമെങ്കിൽ ഒരു സുരക്ഷിത കേരളം നമുക്ക് വേണം. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇന്നൊന്നും വേറൊന്നും പറയുന്നില്ല. ഞാൻ വന്ന് ഇവിടെ ഒന്ന് എന്റെ റെസ്പെക്ട് പേ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. പക്ഷേ പോസ്റ്റ്മോർട്ടം നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ മാതിരി ഇതിന്റെ ഒരു ക്വിക്ക് സ്പീഡി ഇൻവെസ്റ്റിഗേഷൻ നടത്തണം എന്നാണ് എന്റെ ഒരു അഭ്യർത്ഥന. Thank you.
Okay, thank you.